जिंदाबाद एक गुलाब जिंदाबाद एक गुलाब जिंदाबाद प्रजान की जिंदाबाद जटारी की जिंदाबाद प्रजान की जिंदाबाद जटारी की जिंदाबाद प्रजाजन प्रतिशतो जटारी प्रतिशतो प्रजाजन प्रतिशतो जटारी प्रतिशतो प्रजान ீச்சர் ஏதுவாக மிகுத்த டெக்னீஷியன் உத்தரவாதத்தோட ஜிகாட் சர்வீஸ் கொடுக்கணும் நம்பர் செவன் ஃபைவ் நைன் டு நைன் டு ഡബിൾ ഫോർ ഡബിൾ സിക്സ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ നോക്കോ എന്താണ് വക്കഫ് വക്കഫ് എന്ന് പറഞ്ഞാൽ മുസ്ലിം സമുദായത്തിലെ വിശ്വാസികൾ അവരുടെ പരലോകൻ ലക്ഷ്യം വെച്ചു മാത്രം ദാനം ചെയ്യുന്ന ഭൂസ്വത്തുക്കൾക്കും മുതലുകൾക്കുമാണ് വഖഫ് എന്ന് പറയാറുള്ളത് ആ വഖഫ് സ്വത്താണ് ഇന്ത്യ രാജ്യത്ത് ഇന്ന് തല ഉയർത്തി നിൽക്കുന്ന മിക്ക സ്ഥാപനങ്ങളും അലിഗഡ് യൂണിവേഴ്സിറ്റി ആവട്ടെ ജാമിയാ മില്ലിയാവട്ടെ കേരളത്തിലെ ഫാറൂഖ് കോളേജ് കോളേജാവട്ടെ നിരവധിയായ ഒട്ടനെയേകം സ്ഥാപനങ്ങൾ ഒട്ടനേകം മതസ്ഥാപനങ്ങൾ ഒട്ടനേകം മസ്ജിദുകൾ മദ്രസുകൾ പള്ളിക്കൂടങ്ങളും പള്ളികളുമായി രാജ്യത്ത് ഹെക്ടർ കണക്കിന് ലക്ഷക്കണക്കിന് കോടി രൂപ വിലമതിക്കുന്ന സ്വത്തുക്കൾ മുഴുവനും മുസ്ലിം സമുദായത്തിലെ വളരെ നിഷ്കളങ്കരായ മതപത്തരായ ആളുകൾ അവരുടെ പരലോക മോക്ഷം കണക്കിലെടുത്തുകൊണ്ട് നൂറുകണക്കിനും ആയിരക്കണക്കിനും വർഷങ്ങൾക്ക് മുമ്പ് ദൈവത്തിലേക്ക് ദാനം ചെയ്ത ഭൂമി ആ ഭൂമി പല സ്ഥലങ്ങളിലും അന്യാധീനപ്പെട്ട് കിടക്കുകയാണ് ആ ഭൂമി കൂടുതൽ കയ്യേറിയത് സർക്കാരുകൾ തന്നെയാണ് ആ ഭൂമി തിരിച്ചു തിരിച്ചുപിടിക്കാനുള്ള ഒരു നീക്കമല്ല ഈ വഖഫ് ഭേദഗതി നിയമത്തിലൂടെ സംഭവിക്കുന്നത് അതല്ല എങ്കിൽ മുസ്ലിം സമുദായം ആവശ്യപ്പെട്ട ഒരു നിയമ ഭേദഗതിയല്ല ഇവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് മുത്തലാഖ് പോലെ പൌരത്വ ഭേദഗതി നിയമം പോലെ ഇനി നടപ്പാക്കാൻ പോകുന്ന നിരവധിയായിട്ടുള്ള മുസ്ലിം വിരുദ്ധ നിയമങ്ങളെ പോലെ മറ്റൊരു നിയമം കൂടി ചുട്ടെടുക്കുകയാണ് ഇപ്പോഴത്തെ ലോക്സഭയിലെയും രാജ്യസഭയിലെയും അംഗമെല്ലാം വെച്ച് നോക്കുകയാണ് എങ്കിൽ മതേതരരി എന്ന് പറഞ്ഞുകൊണ്ട് നരേന്ദ്രമോദിയുടെ കൂടെ കൂടിയിട്ടുള്ള ചില കപടന്മാരായ മതേതരക്കാരെയൊക്കെ ചേർത്ത് വെച്ച് നോക്കുമ്പോൾ ഇതും പാസ്സാകാൻ തന്നെയാണ് സാധ്യത പക്ഷേ നമുക്കൊന്നേ പറയാനുള്ളൂ രാജ്യത്ത് ഏറ്റവും വലിയ പേടിത്തൊണ്ടന്മാരാരാണ് എന്ന് ചോദിച്ചാൽ അയച്ച ഉത്തരമേയുള്ളൂ അത് ഇന്ത്യ രാജ്യത്തെ സംഘപരിവാറാണ് എന്നുള്ള കാര്യത്തിൽ ഫോട്ടോറ്റി മുമ്പ് വെൽഫെയർ പാർട്ടിക്ക് ഒരു സംശയവുമില്ല നിങ്ങൾ നോക്കൂ നരേന്ദ്രമോദി അധികാരത്തിലേക്ക് വന്നത് ഗുജറാത്തിലൂടെ ആയിരക്കണക്കിനായ മുസ്ലീങ്ങളെ കൊന്ന ചോരച്ചാതിലൂടെയാണ് എന്ന യാഥാർത്ഥ്യം പറയുന്ന ഒരു സിനിമ ആ സിനിമ പോലും ഒരു ലവലേശം ലെവലേഷം കൂടി കാണാനുള്ള ആർജവം നിങ്ങൾക്കില്ല ഇരുപത്തിനാല് വെട്ടിവെട്ടി എമ്പുരാനെ ആർ എസ് എസിന്റെ ഭാഗത്തിലുള്ള ഒരു സിനിമയാക്കിക്കൊണ്ട് മാത്രമാണ് ഒരു സിനിമയെ പോലും നിങ്ങൾ പീഡിക്കുന്നത് എന്നറിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം എത്രമാത്രം പേടിത്തൊണ്ടന്മാരാണ് ഈ ആർ എസ് എസ് എന്നുള്ളത് ഇവർ ഇതിപ്പോൾ മാത്രമല്ല പേടിത്തൊണ്ടന്മാര് ഇവരുടെ ചരിത്രം തന്നെ പേടിത്തൊണ്ടന്മാരുടെ ചരിത്രമാണ് ഇവർക്ക് മാപ്പിഴുതിയ ചരിത്രമേയുള്ളൂ ഇന്ത്യ രാജ്യത്തെ മുസ്ലിങ്ങൾ അങ്ങ് ബ്രിട്ടനിൽ പോയിട്ട് ബക്കിംഹ കൊട്ടാരത്തിന്റെ മോന്തായം പിടിച്ചു കുലുക്കി ഒന്നെങ്കിൽ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ആരടി മണ്ണി െന്ന് പറഞ്ഞുകൊണ്ട് വലിമാരും ശങ്കിമാരും മൌലാന മുഹമ്മദിനിമാരും സമരത്തിന്റെ തീക്ഷ്ണതയിലേക്ക് എടുത്തെറിയപ്പെട്ട നാടുകളിൽ അങ്ങ് അണ്ടമാൻ നിക്കോബാർ ദ്വീപുകളിൽ ആറോ ഏഴോ തവണ ബ്രിട്ടീഷുകാർക്ക് മാപ്പേഴുതിക്കൊടുത്ത് ചെരുപ്പുതക്കികളായ അവരുടെ ചെരുപ്പുതക്കികളായ പാരമ്പര്യമുള്ള പേടിച്ചുണ്ടന്മാരായ സവർക്കറുടെ പിന്തുറക്കാരിൽ നിന്നും ഞങ്ങൾ വളരെ ആത്മവിശ്വാസത്തോടുകൂടി അഭിമാനത്തോടുകൂടി പറയാൻ ആഗ്രഹിക്കുന്നു ഇവിടുത്തെ ആർ എസ് എസിനോട് സംഘപരിവാറിനോട് ആ ആർ എസ് എസിനും സംഘപരിവാറിനും വിടുപടി ചെയ്തുകൊണ്ടിരിക്കുന്നവർ ആരൊക്കെയാണോ അവരോട് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു ഞങ്ങൾ ആ ഒന്നും എടുത്ത് മടക്കി വെച്ചിട്ടില്ല ടീച്ചറെ ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിംഗ് ഫെസ്റ്റിവൽ ആണ് ആ നമ്മുടെ ഫാമിലിയിലെ കല്യാണം ഫാമിലിയിൽ കല്യാണമാണ് ഗീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ അപ്പോ ടീച്ചർ കുടുംബസമേതം വരണവോ ആയിക്കോട്ടെ ഫാമിലി വെഡിംഗ് സെന്റർ